ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ നവംബർ ഇരുപത്തിയൊന്നിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദേവാലയ സമർപ്പണത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന സമയത്ത് ചില കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ദേവാലയത്തിൽ ഹാജരാക്കുകയും അവിടെ വളർത്തുകയും ദേവാലയത്തിൽ സേവനത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് അസാധാരണമായിരുന്നില്ല. അവർ പുരോഹിതന്മാരെ സഹായിക്കുകയും ചാരിറ്റി സേവകരായി പ്രവർത്തിക്കുകയും ചെയ്തു. കടിഞ്ഞൂലായി ജനിച്ച എല്ലാ ആൺകുട്ടികളെയും ദൈവത്തിന് സമർപ്പിക്കുന്നതിനായി എട്ട് ദിവസം കഴിഞ്ഞ് ദേവാലയത്തിൽ വൈദികന് സമർപ്പിച്ചെങ്കിലും ചിലപ്പോൾ പെൺകുട്ടികളെയും ഹാജരാക്കി. പക്ഷേ ദേവാലയത്തിലെ സേവനത്തിൽ പ്രവേശിക്കുന്നതിന് പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് വിപുലമായ വിപുലമായി എഴുതിയ പതിനെട്ടാം നൂറ്റാണ്ടിലെ സഭയുടെ ഡോക്ടറായ വിശുദ്ധ അൽഫോൻസസ് ലിഗുറി ദേവാലയത്തിലെ അവളുടെ അവതരണത്തെക്കുറിച്ച് ഈ വിവരണം നൽകുന്നു. ഇത് മേൽപ്പറഞ്ഞ അപ്പോക്രിഫൽ സുവിശേഷ വിവരണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. കഷ്ടിച്ച് മൂന്ന് വയസ്സ് തികഞ്ഞപ്പോൾ വിശുദ്ധ ശിശു മറിയം മാതാപിതാക്കളോട് അവർ നൽകിയ വാഗ്ദാനപ്രകാരം തന്നെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് അപേക്ഷിച്ചു. നിശ്ചയിച്ച ദിവസം വന്നെത്തിയപ്പോൾ വിശുദ്ധ ജോക്കമിൻ്റെയും വിശുദ്ധ ആനിയോടും കൂടി കളങ്കരഹിതയായ യുവകന്യക നസ്രത്തിൽ നിന്ന് പുറപ്പെട്ടു. അവരുടെ സൃഷ്ടാവിൻ്റെ മാതാവാകാൻ വിധിക്കപ്പെട്ട ഒരു വിശുദ്ധ ശിശുവിനെ സംബന്ധിക്കുന്ന ഒരു കൂട്ടം മാലാഖമാരുടെ അകമ്പടിയോടെ അവർ ജെറുസലേമിലെ ദേവാലയത്തിലെത്തിയപ്പോൾ വിശുദ്ധ കുട്ടി മാതാപിതാക്കളുടെ നേരെ തിരിഞ്ഞു, മുട്ടുകുത്തി അവരുടെ കൈകളിൽ ചുംബിച്ചു, അനുഗ്രഹം ചോദിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കാതെ ദേവാലയത്തിൻ്റെ പടികൾ കയറി. അവിടെ ലോകത്തെയും അതിന് അവൾക്ക് നൽകാൻ കഴിയുന്നതെല്ലാം ത്യജിച്ച് അവൾ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുകയും സ്വയം സമർപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ ദേവാലയത്തിലെ മേരിയുടെ ജീവിതം നിരന്തരമായ സ്നേഹത്തിൻ്റെ ഒരു അഭ്യാസമായിരുന്നു. അവളുടെ മുഴുവൻ സത്തയും തൻ്റെ കർത്താവിന് അർപ്പിക്കുന്നു. ദേവാലയത്തിൽ ഒരു യുവകന്യകയെന്ന പോലെ കന്യകയെന്ന നിലയിൽ മറിയ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. തെരഞ്ഞെടുക്കപ്പെട്ട വാഴ്ത്തപ്പെട്ട കന്യകയുടെ ദാസിയാകാൻ ആഗ്രഹിച്ചു. ദൈവത്തിൻ്റെ അമ്മ മേരിയുടെ മഹത്വങ്ങൾ മേരിയുടെ അവതരണത്തിൻ്റെ തിരു പെരുന്നാളിൽ. ആറാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ റോമൻ ചക്രവർത്തി ജസ്റ്റിനിയൻ ഒന്നാമൻ ജെറുസലേമിൽ എത്തിയപ്പോൾ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങൾക്ക് സമീപം Saint Mary the New Basilica എന്ന പേരിൽ ഒരു പള്ളി പണിത സമയത്താണ് ഈ വിരുന്ന് ആരംഭിച്ചത്. ഒമ്പതാം നൂറ്റാണ്ടോടെ ലത്തീൻ സഭയിലെ നിരവധി ആശ്രമങ്ങൾ ഈ വിരുന്ന് ആചരിക്കാൻ തുടങ്ങി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇത് യൂണിവേഴ്സൽ ചർച്ച് കലണ്ടറിലേക്ക് ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പയസ് പന്ത്രാമൻ പന്ത്രണ്ടാമൻ മാർപ്പാപ്പ മേരിയുടെ അവതരണത്തിൻ്റെ ഈ സ്മാരകം ലോക ക്ലൈസ്റ്റേഡ് ലൈഫ് ദിനത്തിൻ്റെ വാർഷിക സ്മരണയുമായി ബന്ധിപ്പിച്ചു. പരിശുദ്ധ കന്യകാമറിയം കുട്ടിക്കാലത്ത് ദേവാലയത്തിൽ അവതരിക്കപ്പെട്ടത് മാത്രമല്ല, നിരന്തരമായ നിരന്തരമായ പ്രാർത്ഥനയിലും ഏകാന്തതയിലും അവൾ തൻ്റെ ബാല്യകാലം കഴിച്ചുകൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ മറിയാലിസ് കൾട്ടസ് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയുടെ ശരിയായ ക്രമത്തിനും വികാസത്തിനും എന്ന മനോഹരമായ അപ്പസ്തോലിക പ്രബോധനം എഴുതി. അതിൽ സഭയുടെ ജീവിതത്തിൽ മറിയൻ ഭക്തിയുടെ വികാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോക്രിഫൽ സ്രോതസ്സുകളിൽ നിന്ന് ഭാഗികമായി നമ്മിലേക്ക് വരുന്ന ഇന്നത്തെ പോലെയുള്ള വിരുന്നുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഇനിയും മറ്റുള്ളവ വിരുന്നുകളുണ്ട്. അവ അപ്പോക്രിഫൽ ഉള്ളടക്കത്തിന് പുറമെ ഉന്നതവും മാതൃകാപരവുമായ മൂല്യങ്ങൾ അവതരിപ്പിക്കുകയും ബഹുമാനീയമായ പാരമ്പര്യങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നു. കിഴക്ക് ദേവാലയത്തിൽ മറിയത്തിൻ്റെ അവതരണത്തിൻ്റെ ആരാധന സ്മാരകം ആഘോഷിക്കുമ്പോൾ ചരിത്രപരമായ വിശദാംശങ്ങളുടെ ഉറപ്പിൻ്റെ അഭാവം കണക്കിലെടുക്കാതെ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ആദ്യകാലം മുതൽ അഗാധമായ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ജീവിതം നയിച്ചുവെന്ന വസ്തുതയെ നാം പ്രത്യേകം ബഹുമാനിക്കുന്നു. അവളുടെ ജീവിതത്തിലുടനീളം അത് തുടർന്നു. അവൾ എല്ലായ്പ്പോഴും കുറ്റമറ്റവളും പരിശുദ്ധാത്മാവിൻ്റെ പാപരഹിതമായ ഇണയും ആദ്യത്തെ ധ്യാനകാരിയും തൻ്റെ ജീവിതം മുഴുവൻ ദൈവഹിതത്തിൻ്റെ സേവനത്തിനായി സമർപ്പിച്ചവളുമാണ്. ദൈവാലയത്തിലെ അവളുടെ അവതരണത്തിൻ്റെയും ബാല്യകാല സേവനത്തിൻ്റെയും വിവരണം ഈ ആദ്യകാല സ്രോതസ്സുകളിൽ കൃത്യമായി പ്രതിനിധീകരിച്ചില്ലെങ്കിലും അവളുടെ ജീവിതത്തിലുടനീളം ദൈവഹിതത്തിനായുള്ള അവളുടെ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ആത്മീയ യാഥാർത്ഥ്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ അനിഷേധ്യമായ സിദ്ധാന്തമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആദ്യകാല ജീവിതത്തെയും ഇന്നത്തെ ദൈവഹിതത്തിനായുള്ള സമർപ്പണത്തെയും കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഓരോ കുട്ടിയും ദൈവഹിതത്തോടുള്ള അഗാധമായ വിശ്വാസത്തിനും പ്രതിബദ്ധതയ്ക്കും പ്രാപ്തരെന്ന വസ്തുതയെക്കുറിച്ച് ചിന്തിക്കുക. കുട്ടികളുടെ രക്ഷാകർതൃത്വവും വളർത്തലും ഭരമേൽപ്പിക്കപ്പെട്ടവർക്കായി പരിശുദ്ധ മറിയത്തിൻ്റെ അഗാധമായ വിശ്വാസം വിശുദ്ധിയും അനുകരിക്കാൻ എല്ലാ യുവജനങ്ങളെയും സഹായിക്കുന്നതിന്, നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതിന് ഒരു ശിശു എന്ന നിലയിൽ പരിശുദ്ധ മറിയത്തിൻ്റെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രാർത്ഥനാപൂർവമായ പ്രതിഫലനം അനുവദിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയും കുറ്റമറ്റതുമായ കന്യകാമറിയമേ, അങ്ങ് പാപം ചെയ്യാതെ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു. ജീവിതത്തിലുടനീളം പാപരഹിതയായി തുടർന്നു. എല്ലാ പുണ്യത്തിൻ്റെയും കൃപയുടെയും പൂർണ്ണതയോടെ അങ്ങ് ചെറുപ്പത്തിൽ തന്നെ ദൈവത്തിൽ ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു. യുവാക്കളെ വിശുദ്ധിയുടെ വഴിയിൽ പ്രചോദിപ്പിക്കാൻ ഞാൻ സഹായിക്കുമ്പോൾ ദൈവകൃപയുടെ മാതൃകയും മധ്യസ്ഥനുമായി അവരെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഒരിക്കലും മടി കാണിക്കാതിരിക്കാൻ ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.